റീച്ച് ആയാൽ മതി.
rithumanthraയൊക്കെ കഴിഞ്ഞ വട്ടം വിഭാഗമുണ്ട്.
ഇവർക്ക് രണ്ട് റീച്ച് ആവശ്യം. എന്താ രണ്ട് തരത്തിൽ? ഒന്നെന്ന് പറഞ്ഞാൽ തുണി ഇല്ലാതെ വരുമ്പം ആ കാണുന്ന റീച്ച് ഉണ്ട്. രണ്ടാമത് തുണിയില്ലാതെ വന്ന് എൻ്റെ വീഡിയോ എടുത്തെന്ന് പറഞ്ഞിട്ട് എന്നെ മേളിൽ പിടിച്ചെടുത്തെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു റീച്ച് കൂടെ കിട്ടും. അതായത് അതിനെ എതിർത്തുകൊണ്ട്.
ഡ്രസ്സൊക്കെ നമ്മൾ വീട്ടിൽ വരുമ്പോൾ ഓക്കെയാണ്, പക്ഷെ നമ്മൾ ഈ
അതിനപ്പുറത്തേക്ക് അവർക്ക് തുണി എടുത്ത് നടക്കുന്ന കാര്യമൊന്നും പറയല്ലേ, പിന്നെ നമ്മൾ അമ്മാവനാവും, ഫേസ്ബുക്ക് അമ്മാവനാവും. പക്ഷേ ഇതൊന്നും അവർക്ക് പറ്റാനും പാടില്ല. പക്ഷെ വേറെ എത്രയോ ഹിന്ദിയിലും ഒക്കെ ഇതുപോലെ ഓൺലൈൻ മാധ്യമങ്ങളുണ്ടല്ലോ, ഓൺലൈൻ മാധ്യമങ്ങളെല്ലാം ഹിന്ദിയിലും ഉണ്ട്. പക്ഷെ അവിടെ വരുമ്പോൾ പ്രശ്നം എന്താ പറയുക, അത് അവരുടെ കംഫർട്ടല്ല, അവരുടെ രീതിയാണ് ആ വസ്ത്രധാരണം. ആ വസ്ത്രധാരണത്തിൽ വന്നിറങ്ങി ക്യാമറ എടുത്ത് അവർക്കും തോന്നത്തില്ല. ഇവിടെ എന്താ ഏച്ച് കെട്ടുവാണ്, പലരെ അനുകരിക്കാൻ ശ്രമിക്കുക. തുണിയില്ലാതെ വന്നിട്ട് അനുകരിക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്കിനും ഇതിനെല്ലാം അവർ വീഡിയോ എടുക്കുമ്പോഴത്തേക്കിനും അയ്യോ എൻ്റെ എല്ലാം അത് കണ്ട് ഇത് കണ്ട്. ഞാൻ പറഞ്ഞില്ല, ഈ സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങുമ്പോൾ ഇത് നമ്മൾ ഒരുവിധം ഒത്തിരി ബുള്ളിങ് വരും. നമുക്കൊക്കെ എന്തോരം തെറികൾ വരുന്നതാ ഒരു കാര്യമില്ലാതെ. ഒരു വിധം നമുക്കിതിന് തെറികളും കാര്യങ്ങളൊക്കെ വരും, നമ്മളെ ആക്ഷേപിക്കും. അത് ആ വഴിക്ക് പൊക്കോട്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് നമ്മുടെ ശരീരത്തിൽ കടന്നു കയറി വരുന്നതിനെ നമുക്ക് നോ പറയാം. അല്ലെങ്കിൽ നമുക്ക് കേസ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് എന്തോ സൈബർ നിയമങ്ങളൊക്കെ ഉണ്ട്, കേസ് കൊടുക്കാം. 2 തവണ ഇവർക്കെതിരെ പറയുകയോ കേസ് കൊടുക്കുകയോ ചെയ്താൽ ഇവരൊന്നും ഭയക്കത്തില്ലേ?